പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനാർക്കലിയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. ഇതോടെ ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു പോകുന്ന അവർ അനാർക്കലിയെ തടയാൻ സാധിക്കാതെ പകച്ച് നിന്നുപോയിരിക്കുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല എന്ന് ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് എല്ലാവരും. ഇതോടെ അനാർക്കലി ഞാൻ രഞ്ജുവിൻ്റെ അമ്മയുടെ സ്ഥാനത്താണ് നിൽക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്നെ തടയാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാകുന്നു ഗീതുവും കൂട്ടരും. ഇതേ തുടർന്ന് രഞ്ജുവിനോട് അനാർക്കലി ചോദിക്കുകയാണ്, ഞാൻ ഇവിടേക്ക് വന്നത് നിനക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണോ എന്ന്. എന്നാൽ ഇത് കേൾക്കുന്ന രഞ്ജു യാതൊരു പ്രശ്നവും ഇല്ല എന്ന് തുറന്നു പറയുകയും വന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് അറിയിച്ചതിനു ശേഷം കൊണ്ടുവന്ന സമ്മാനങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം കാണുന്നത് വിജയലക്ഷ്മിക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല എങ്കിലും വിജയലക്ഷ്മി ഒന്നും തന്നെ പറയാൻ തയ്യാറാകാതെ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഈ കാഴ്ച കാണുന്ന ഗീതുവുമാകെ ഒന്ന് ഭയന്നു പോകുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ എന്ന് ഗീതുവും ആലോചിക്കുകയാണ്. പക്ഷേ അനാർക്കലിയെ അങ്ങനെ ഒഴിവാക്കി വിടാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ഗീതു. മാത്രവുമല്ല, വിജയലക്ഷ്മി ഒളിപ്പിക്കുന്ന ആ സത്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് അനാർക്കലിയുടെ വരവിനെ പറ്റി ഗോവിന്ദ് അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഇനി അവരെ ഇവിടേക്ക് വരുന്നതിൽ നിന്ന് തടയണം എന്നുള്ള തീരുമാനം ഗോവിന്ദ് എടുത്തിരിക്കുകയാണ്. Do like, share and subscribe.